ഹായ്, ഹലോ, assalamu alaikum. എന്തൊക്കെയുണ്ട് വിശേഷം ഫ്രണ്ട്സ്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ 2 ദിവസമായി നിങ്ങളെ മുമ്പിൽ വീഡിയോ ആയിട്ട് വരാണ്ട് വന്നിട്ടില്ല. കുറച്ച് തിരക്കിലായി പോയി, അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇന്ന് പിന്നെ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കിയിട്ട് അങ്ങനെ എടുത്തതാണ്. ഇത് എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ രാവിലെ സൂര്യൻ ഉദിക്കുന്നതിൻ്റെ ഒരു വൈബാണ്. നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തിട്ട് ഇട്ടതാണ്. എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ സൂര്യൻ ഉദിച്ച് വരുമ്പം കളറ് മാറിക്കൊണ്ട്. അങ്ങനെ ഞാൻ വെറുതെ ഒന്ന് എടുത്തതാണ്. അങ്ങനെ ഇന്നലത്തെ വീഡിയോയിൽ പിന്നെ എടുക്കാൻ നോക്കുമ്പോഴൊക്കെ പിന്നെ ഇത് ഇന്നലത്തെ വീഡിയോ ആയിരുന്നു. കട്ട്ലേറ്റും പിന്നെ ഇറച്ചിച്ചോറൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അത് കുറച്ച് ഞാൻ എടുത്ത് സെറ്റാക്കി വരുമ്പോഴൊക്കെ ഇവിടെ നല്ല മഴയും ഇടിയും കാറ്റുമൊക്കെ ആയി ഫുള്ള് കറണ്ടും പോയി. അപ്പോൾ ഒന്നും ഇടാൻ പറ്റിയില്ല വീഡിയോ ആയിട്ട്. ഇന്നലത്തെ വീഡിയോൻ്റെ ചെറിയൊരു ഭാഗം മാത്രം ഞാൻ കാണിക്കുന്നത്. ഫുള്ളായിട്ട് എനിക്ക് എടുത്തിട്ട് ഒന്നും ഇടാൻ പറ്റിയില്ല. 2 ദിവസമായി വീഡിയോ ലെങ്ത്ത് വീഡിയോ ഇടാൻ പറ്റാണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് കുറച്ച് ഭാഗം കാണിച്ച് അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയും ഇതും രണ്ടും ഉൾപ്പെടുത്തിയിട്ട് ഞാനിടുന്നത്. അപ്പോൾ നമ്മളെ ഇതിൻ്റെ എന്താ പറയുക, കട്ട്ലേറ്റിൻ്റെ ഇതാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഫില്ലിങ്സും അതിന് ചെയ്യുന്ന ഇതൊന്നും ഞാൻ എടുത്തിട്ടില്ല. ആ ടൈമിൽ ഞാൻ എടുക്കാൻ പറ്റിയില്ല. ഇങ്ങനെ ഇടയ്ക്ക് ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ വീഡിയോ ഓണാക്കി വെക്കും, ചിലപ്പോൾ മറന്നു പോകും. എന്നിട്ട് പിന്നെ ഇതാക്കിയിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നലെ രാത്രി ഫുള്ള് നമ്മൾ ഇരുട്ടിലായിരുന്നു. അപ്പോഴുള്ള പുറത്തുള്ള ഇതാണ്. 2-3 വീട്ടിൽ പുറത്ത് ഇൻവേർട്ടറിലോണ്ട് വെളിച്ചം കാണുന്നത്. നമ്മളെ വീട്ടിൽ നല്ല ഇരുട്ടായിരുന്നു. ഞാൻ എമർജൻസി ഇല്ലായിരുന്നു, മെഴുകുതിരി മാത്രമായിരുന്നു. അപ്പോൾ പിന്നെ അത് ഒരു ഇരുട്ടിലായിട്ട് ഞാൻ മേലെ പോയി ഇരുന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു പുറത്ത് കാണാൻ. അപ്പോൾ അങ്ങനെ നമ്മളെ ഇന്നത്തെ ദിവസത്തെ നോമ്പുറയും വിശേഷങ്ങളുമാണ്. ഞാൻ കുറച്ച് ഭാഗം എന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഫുള്ളായിട്ട് എടുക്കണമെന്നുണ്ട്. അപ്പോൾ ചില ടൈമിൽ ബിസിയാകുന്നുണ്ടാന്ന് ഒന്നും പറ്റാണ്ട്. അപ്പോൾ ഇത് ഒന്ന് ഞാൻ ഫസ്റ്റ് ഞാൻ കാണിച്ച ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തതാണ്. ബർഗർ ഉണ്ടാക്കാൻ വേണ്ടി മോനിക്ക് ബർഗർ വേണം എന്ന് പറഞ്ഞിട്ടപ്പോൾ അങ്ങനെ അതിന് വേണ്ടി രണ്ടാമത്തത് ഞാൻ വേറൊരു ഫില്ലിങ് വെച്ചിട്ട് പണ്ട് എൻ്റെ ഉമ്മയൊക്കെ നോമ്പ് കാലത്തൊക്കെ ഉണ്ടാക്കിത്തരുന്നൊരു പഴയൊരു ഓർമ്മ, നൊസ്റ്റാൾജിയ ആ ഒരു ഫുഡാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തിൻ്റെ ഇതുപോലെ ഫില്ല് ചെയ്തിട്ടുണ്ടാക്കുന്നത്. അപ്പം അതിനുള്ളത് നമ്മളെ മാവ് കുഴച്ചെടുക്കുകയാണ്. അപ്പം അത് എടുത്തിട്ട് പിന്നെ നല്ലവണ്ണം മാവ് കുഴച്ചെടുക്കുക. അപ്പം അത് ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ ഫില്ല് ചെയ്തിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് പരത്തി, കുറേ ഞാൻ പരത്തി വെച്ചു, പിന്നെ ചപ്പാത്തി പോലെ പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇതിൻ്റെ ഫില്ലിങ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മേലെ ഒന്നും കൂടി വെച്ച് അങ്ങനെ വെക്കുന്ന ഒരു ഐറ്റംസാണ്. നല്ല രസമാണ് കഴിക്കാൻ. ഇതിൻ്റെ ഇതൊന്നും ഞാൻ എടുത്തിട്ടില്ല, പിന്നെ ഫില്ലിങ്ങിൻ്റെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അതിൽ ചെമ്മീൻ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലവണ്ണം വഴറ്റിയതിന് ശേഷം പിന്നെ ചെമ്മീൻ നമുക്ക് ഫ്രൈ ചെയ്തിട്ടിടാം, അല്ലെങ്കിൽ അതിലിട്ടിട്ട് നല്ലോണം ഫ്രൈ ആക്കിയിട്ട് അതിൽ തേങ്ങയെല്ലാം ചേർത്ത് നല്ലോണം വാങ്ങി വെക്കുക. അതാണ് ഇതിൻ്റെ ഫില്ലിങ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചപ്പാത്തി വെറും ചപ്പാത്തിയും കറിയും കൂട്ടുന്നതിന് പകരം ഇങ്ങനെ നമുക്കൊരു ഇതിനും എന്താ പറയുക, രാത്രി കഴിക്കാനുള്ളൊരു ഫുഡ് പോലെയും കഴിക്കാൻ പറ്റും. ഡിന്നറിനൊക്കെ നല്ല രസമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു നോമ്പുറൻ്റെ സ്പെഷ്യൽ എൻ്റെ ഉമ്മാൻ്റെ എല്ലാം പഴയ കാലത്തുള്ളൊരു ഇതാണ് ഞാൻ ഐറ്റംസാണ് ഉണ്ടാക്കിയത്. ഇത് ഓട്ടിൽ ചുട്ട അപ്പം എന്നൊക്കെയാണ് നമ്മൾ പണ്ട് പറയാറ്. ഇപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഇതിന് പേരൊന്നും ഇല്ല. അപ്പം ഇതാണ് നമ്മളെ ചപ്പാത്തി പോലെ ഫില്ല് ചെയ്തിട്ടുള്ള അപ്പം, അടിപൊളിയാണ്. അപ്പോൾ അത് ഞാനൊന്ന് ചുട്ടെടുക്കട്ടെ. അപ്പം ഇതെങ്ങനെയുണ്ടാവുന്നത് ചപ്പാത്തി പോലെ തന്നെ നല്ലോണം പൊങ്ങി വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഫുള്ളായിട്ട് ചുട്ടെടുത്തു. കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് കുറച്ചേ കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ. പ്രത്യേകിച്ച് റെസിപ്പി ആയിട്ട് ഞാൻ ഇടാത്തൊരു വ്ളോഗ് പോലെ ചെയ്യുന്നത് കൊണ്ടാണ് പിന്നെ റെസിപ്പി ആയിട്ടൊന്നും കാണിക്കാത്ത. മുമ്പേ ഉള്ള ആദ്യത്തെ വീഡിയോ ഒക്കെ റെസിപ്പി ആയിട്ട് അടിപൊളിയായിട്ടൊക്കെ ഇടാറുണ്ടായിരുന്നു. പക്ഷേ വ്യൂസും കാര്യമൊന്നും ഇല്ല. അപ്പം പിന്നെ വിചാരിച്ചു നമ്മളെക്കാട്ടിയും വലിയ വലിയ വ്ളോഗേഴ്സുമാരെല്ലാം ഫുഡിൻ്റെ നല്ലോണം ഇടുന്നുണ്ടല്ലോ, അപ്പം പിന്നെ ഇത് നമുക്കിങ്ങനെയൊക്കെ ഒന്നിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ബർഗറും ചീസ് ബർഗറാണ് ഞാൻ ഉണ്ടാക്കിയത്. ചീസ് വെച്ചിട്ട് ഉള്ളിലും പുറത്തൊക്കെ ചീസൊക്കെ വെച്ചിട്ട് ഒന്ന് മക്കളെ പറ്റിക്കാനുള്ളൊരു പരിപാടി. മോന് 2-3 ദിവസമായി പറയുന്നു ബർഗർ ഉണ്ടാക്കുക, നിങ്ങൾ വെറും നെയ്ക്കടി മാത്രമല്ല ഉണ്ടാക്കുന്നത്. അപ്പം പിന്നെ അങ്ങനെ ഒരു ഇതിൽ ബർഗർ ഉണ്ടാക്കിയതാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ ഇന്നത്തെ നോമ്പുറ വിശേഷം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അടിപൊളി ചീസ് ബർഗർ. ഞാൻ മറന്നിട്ട് കഴിഞ്ഞ വർഷമൊക്കെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയിരുന്നു, ചീസിനെ കൊണ്ടും ഇതിനെ കൊണ്ടൊക്കെ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. ഇപ്രാവശ്യം മറന്നു ഇതെല്ലാം ഉണ്ടാക്കുന്നതിന്റെ തന്നെ. അപ്പം ഉണ്ടാക്കിയപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ കഴിച്ചിട്ടില്ല, എനിക്ക് ചിക്കനായതുകൊണ്ട് വലിയ താല്പര്യമില്ല. അപ്പം അവരൊക്കെ കഴിച്ച് നല്ല അടിപൊളിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ നോമ്പുറ ഇതൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ ഫ്രണ്ട്സ്. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടണിൽ പ്രസ് ചെയ്യാനും മറക്കല്ലേ. എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. ഫുള്ള് വ്യൂസ് കുറഞ്ഞിട്ടാണുള്ളത്, എങ്ങനെ നോക്കിയിട്ടും കയറുന്നില്ല. ചില സമയത്ത് അങ്ങനെ ഉണ്ടാവുന്ന യൂട്യൂബിൽ ഇങ്ങനെ പറയുന്നേക്കാം. വീഡിയോ ഇട്ടിട്ടും വലിയൊരു ഇത് കാണുന്നില്ല. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.